രാഹുലിന്റെ ഉറപ്പ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രാഹുൽ ഇത്തരമൊരു ഉറപ്പ് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നൽകുന്നത്. ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ തന്റെ ഉറപ്പിനെ ഊട്ടിയുറപ്പിച്ച് ജനങ്ങൾക്ക് മുന്നിൽ ആവർത്തിച്ചത്. അതിനു മുൻപായി ചില ചോദ്യങ്ങളും രാഹുൽ ചോദിക്കുന്നുണ്ട്. നൂറ് സ്മാർട്ട് സിറ്റികൾ നിർമ്മിക്കുമെന്ന് പറഞ്ഞിട്ട് എവിടെ? കോവിഡ് വന്നപ്പോൾ ഒരുപാട് പേർ വഴിയിൽ മരിച്ചു വീണു. ഓക്സിജനും വെന്റിലേറ്ററും ലഭിച്ചില്ല. എന്തു പറ്റി ആരോഗ്യ സിസ്റ്റത്തിന്? കൊറോണ രാജ്യം മൊത്തം പടർന്നപ്പോൾ നരേന്ദ്രമോദി ജനങ്ങളോട് കൈയടിക്കാൻ പറഞ്ഞു. കയ്യടി കൊണ്ട് പ്രയോജനമില്ലെന്ന് കണ്ടപ്പോൾ മൊബൈൽ ലൈറ്റ് തെളിയിക്കാൻ പറഞ്ഞു. അതും കഴിഞ്ഞ് അടുക്കളയിലെ പാത്രം കൊട്ടാൻ പറഞ്ഞു. അതെന്തിന്? ഇപ്പോഴും രാജ്യത്തെ ജനങ്ങൾക്ക് അത് മനസ്സിലായിട്ടില്ല എന്നും രാഹുൽ പറഞ്ഞു. സത്യം പറഞ്ഞാൽ രാഹുൽ ചോദിക്കുകയും പറയുകയും ചെയ്യുന്നത് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോടാണ്. തുറന്ന വേദികളിൽ സംവാദത്തിന് ക്ഷണിച്ചപ്പോഴും ഞാൻ തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു എന്ന് തന്നെയാണ് രാഹുൽ അപ്പോഴും പറഞ്ഞത്. എന്നാൽ മോദിയോട് സംസാരിക്കാൻ നീ ആരടാ എന്ന മട്ടിലാണ് മോദിയുടെ കൂലിക്കാരായ സ്മൃതി ഇറാനി, തേജസ്വി സൂര്യ തുടങ്ങിയ ബി ജെ പിയിലെ നേതാക്കൾ സംസാരിച്ചത്. ഇത്രയും ചോദ്യങ്ങൾ രാഹുൽ ചോദിക്കുമ്പോൾ ബി ജെ പിക്ക് മനസ്സിലായി ഇത് തങ്ങൾ പറഞ്ഞുണ്ടാക്കിയ പഴയ പപ്പുവല്ല എന്ന്, മോദി വരെ കുലുങ്ങുന്ന ചങ്കുറപ്പുള്ള ധീര രക്തസാക്ഷികളുടെ ചോരയാണ് എന്ന്. ഒരുപക്ഷെ അതുകൊണ്ട് കൂടിയാണ് അവർ സംവാദങ്ങളിൽ നിന്ന് വിട്ടുനിന്നത്. അതുമാത്രവുമല്ല, ബി ജെ പിയുടെ പരാജയം ഏറെക്കുറെ രാജ്യത്തിന് മനസ്സിലായി. അതിന് കാരണം മോദിയുടെ പൊള്ളയായ ഗ്യാരണ്ടിയാണ്. ഇവിടെയാണ് രാഹുലിന്റെ ഉറപ്പ്. ബി ജെ പി എവിടെ നിർത്തിയോ സമാധാനപരമായ ഈ രാജ്യത്തിന്റെ മുന്നോട്ട് പോക്ക് അവിടം തുടങ്ങും രാഹുലും ഇന്ത്യ മുന്നണിയും. ഭരണഘടനയുടെ പകർപ്പ് ഉയർത്തിപ്പിടിച്ച് രാഹുൽ ഗാന്ധി പറഞ്ഞു, ചരിത്രത്തിൽ ആദ്യമായി ഒരു തെരഞ്ഞെടുപ്പ് ഭരണഘടന സംരക്ഷിക്കാനുള്ള പോരാട്ടമായി മാറിയിരിക്കുകയാണ്. റാണി ലക്ഷ്മിഭായിയുടെ കർമ്മഭൂമിയിൽ താൻ ഉറപ്പു നൽകുന്നു, നരേന്ദ്രമോദിയും ആർ എസ് എസും എന്നല്ല ലോകത്തിലെ ഒരു ശക്തിയെയും ഈ ഭരണഘടന തകർക്കാൻ അനുവദിക്കില്ല എന്ന് നെഞ്ചിൽ കൈവച്ചാണ് രാഹുൽ ഉറപ്പു നൽകുന്നത്. ഇവിടെ നമ്മൾ ആ മനുഷ്യനൊപ്പം നിന്നേ മതിയാവൂ. കാരണം ഇത് ഇന്ത്യയെ വീണ്ടെടുക്കുവാനുള്ള നമ്മൾ ഓരോരുത്തരുടെയും കടമയാണ്.